എന്ന ഈ
പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ Sunnykutty എബ്രഹാം നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ Sunnykutty എബ്രഹാം, നമ്മൾ ഇന്നലെയും ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തെ അത് മാറ്റുന്നതിനെ കുറിച്ച് സുധാകരന്റെ സമ്മർദ്ദത്തെ കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു. ഇന്നിപ്പോഴിതാ കൂടുതൽ സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റുകയാണ് സുധാകരൻ. ഏറെക്കുറെ ഇന്നോ നാളെയോ പ്രഖ്യാപനം ഉണ്ടാകും എന്നുറപ്പായ സാഹചര്യത്തിൽ അദ്ദേഹം മുതിർന്ന നേതാക്കളെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ദീപാദാസ് മുൻഷിയെ തന്നെ മാറ്റണമെന്നൊരാവശ്യം ഉയർത്തിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയോട് തന്നെ ആവശ്യപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതായത് പിന്നെ ശ്രീ സുധാകരനെ ഡൽഹിയിൽ വിളിച്ച് സംസാരിച്ചപ്പോ ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു. അത് അതായത് ദീപ ദാസ് മുൻഷി നിഷ്പക്ഷമായിട്ടല്ല പെരുമാറുന്നത്. അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ അവർ കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യപ്പെടുന്നു എന്ന് വരെ അദ്ദേഹം രാഹുൽ ഗാന്ധിയോടും മല്ലികാർജുന ഖാർഗെയോടും ഒക്കെ പറഞ്ഞു എന്ന് നമ്മളിന്ന് പത്രവാർത്തകളിൽ നിന്നും മറ്റു ചില സോഴ്സസിൽ നിന്നുമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പണ്ട് ഇവിടെ A I C C general സെക്രട്ടറിമാരുണ്ടായിരുന്നു. അവരെ സാധാരണഗതിയിൽ നിയോഗിക്കുന്നത് ഇവിടുത്തെ പാർട്ടിയുടെ കാര്യങ്ങൾ ഹൈക്കമാൻഡിനെ അറിയിക്കാൻ, അതായത് സംസ്ഥാന ഘടകവും എ ഐ സി സിയും തമ്മിലുള്ള ഒരു പാലം പോലെ പ്രവർത്തിക്കാനാണ് ജനറൽ സെക്രട്ടറിമാരെ നിയോഗിക്കുക. പണ്ടൊക്കെ കെ പി സി സി അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് വളരെ ശക്തമായിരുന്നു. എ കെ ആന്റണി, കരുണാകരൻ, ഉമ്മൻചാണ്ടി ഇവരുടെയൊക്കെ സമയത്ത് പാർട്ടി വളരെ ശക്തമാണ്. അപ്പൊ ഈ ജനറൽ സെക്രട്ടറിമാർക്ക് ചെറിയ റോളേ ഉണ്ടായിരുന്നുള്ളൂ. അവരിവിടെ വരുന്നു, വല്ലപ്പോഴും വരുന്നു, വല്ലപ്പോഴും വരുന്നു അത്യാവശ്യ സന്ദർഭങ്ങളിൽ. ഇതുപോലെ പി സി സി പ്രസിഡന്റുമാരെ മാറ്റുന്നത് പോലെയൊക്കെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇവിടെ വരുന്നു, ആശയവിനിമയം നടത്തുന്നു എന്നതിനപ്പുറത്ത് വലിയ റോൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ദീപ ദാസ് മുൻഷി ഏതാണ്ട് ഒരു മാസത്തിൽ പകുതി സമയവും കേരളത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അവരെല്ലാ മീറ്റിങ്ങിനും ഉണ്ട്, എന്ത് ചടങ്ങിനും ഉണ്ട്, ഏതിനു വിളിച്ചാലും വരുന്നുണ്ട്. അപ്പോ ഇവിടെ ഹൈക്കമാൻഡിന്റെ അല്ലെങ്കിൽ A I C C general secretary role വളരെ വലുതായിട്ടുണ്ട്. പണ്ടങ്ങനെ ആയിരുന്നില്ല. ഗുലാം നബി ആസാദിനെ പോലെ മൂപ്പരാരെ പോലുള്ള ആളുകളുള്ളപ്പോൾ പോലും അവർ അത്യാവശ്യ സന്ദർഭങ്ങളിൽ അവരുടെ ഇടപെടൽ ഉണ്ടാകുന്നു. അത് പലപ്പോഴും കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ, അവരുടെ ഇവിടുത്തെ മൊത്തത്തിൽ പാർട്ടിയുടെ ചിന്ത എങ്ങനെയാണെന്ന് അവരെ അറിയിക്കുക മുതലായ കാര്യങ്ങളാണ്. ഇപ്പം ജനറൽ സെക്രട്ടറി, ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കൂടുതലായിട്ട് ഇടപെടുന്നുണ്ട്. അതിവിടെ കെ പി സി സി അല്ലെ ഇവിടുത്തെ സംസ്ഥാന ഘടകം ദുർബലമായതുകൊണ്ടാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ എല്ലാവരുമായിട്ട് ആലോചിച്ച് അവരുടെ ഒരു അസസ്മെന്റും കൂടെ ചേർത്ത്, ഇത് വെറും റിപ്പോർട്ടിങ് മാത്രമല്ല, ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനമാണ്. അപ്പൊ അവരുടെ ഒരു അസസ്മെന്റും കൂടെ ചേർത്ത് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുക എന്നുള്ള അവരുടെ ചുമതലയാണ്. അവരെന്ത് റിപ്പോർട്ടാ കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞു, പുതിയ ആളിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, പുതിയ ആൾ ഇന്ന ആളായിരിക്കണമെന്ന് പറഞ്ഞു, ഒന്നും നമുക്കറിഞ്ഞുകൂടാ. അതൊക്കെ ഒരു പാർട്ടി ലെവലിൽ മാത്രം അറിയാവുന്ന ആ കാര്യങ്ങളാണ്. പക്ഷെ അത് അവരുടെ ചുമതലയാണ്, അത് അവരവിടെ നിർവഹി നിർവഹിക്കും. അത് ചിലപ്പോൾ കെ പി സി സി പ്രസിഡന്റിന് ഇഷ്ടപ്പെട്ടതായിരിക്കണമെന്നില്ല, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന് ഇഷ്ടപ്പെട്ടതായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ജനറൽ സെക്രട്ടറിമാർക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കണമെന്നില്ല. അത് അവരുടെ ജോലിയാണ്. അത് അവരുടെ അത് അസസ് ചെയ്യാൻ അവിടെ ഹൈക്കമാൻഡുണ്ട്, അവരത് ചെയ്തോളൂ. അതായത് K P C C president പോയിട്ട് ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്ന് പറയുന്നത് എത്രത്തോളം സാങ്കത്യമുള്ളതാണെന്ന് എനിക്ക്
മാത്രമല്ല, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഇത്തരത്തിൽ സുധാകരൻ ഒരു സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ട് ഹൈക്കമാൻഡ് ദേശീയ നേതൃത്വം അതിന് വഴങ്ങും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു, എൻ്റെ മനസ്സിലാക്കലും റീഡിങ്ങും ചില ആളുകളോട് സംസാരിക്കുമ്പോഴും ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചതിന് ശേഷമേ ഞാൻ ഈ ചാനലിലൊക്കെ വിളിച്ച എന്തെങ്കിലും പറയാറുള്ളൂ. അല്ലാതെ എനിക്ക് തോന്നുന്നത് ഞാൻ പറയാറില്ല. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അദ്ദേഹത്തെ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ്.
ശരി,
അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കും. ഇപ്പൊ A I C C general സെക്രട്ടറിയെ മാറ്റണമെന്ന് പറയുന്ന ഒരാൾ ഇനി നാളെ ഖാർഗെജിയെ മാറ്റണം, ഒക്കെ A I C C president നമുക്ക് സ്വീകാര്യനല്ല എന്ന് പറയുമോ? അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഒരു പാർട്ടിയിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ചില അഭിപ്രായങ്ങൾ പറയാം ജനറൽ സെക്രട്ടറിയെ കുറിച്ച്, അതിനപ്പുറത്ത് മാറ്റണമെന്നൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ഹൈക്കമാൻഡ്, പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് പഴയ ഈവൻ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി ആ കാലഘട്ടമല്ല. രാഹുൽ ഗാന്ധി ഇത്തരം കാര്യങ്ങൾ വളരെ അഡമന്റായിട്ട് നിലപാടെടുക്കുന്ന ആളാണ്.
അതെ,
അങ്ങനെ അങ്ങനെ പലരും
തുടർന്നു.
അങ്ങനെ പലരും അങ്ങനെ പലരും പിണങ്ങിപ്പോയിട്ടുമുണ്ട്, മനസ്സിലായില്ലോ, പാർട്ടിയിൽ നിന്ന്. അപ്പൊ അങ്ങനൊന്നും വഴങ്ങി കൊടുക്കുമെന്നൊന്നും എനിക്ക് വിശ്വാസമില്ല കുഞ്ഞെ, എനിക്കറിഞ്ഞു തോന്നുന്നു.
ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചത് സണ്ണിക്കുട്ടി എബ്രഹാം.